Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ്. സ്ട്രെയിറ്റ് പാൻറ് എന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ, അതായത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പഠിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. രണ്ടേ രണ്ട് അളവുകൾ അറിഞ്ഞിരുന്നാൽ മതി. നമ്മുടെ അരവണ്ണവും പിന്നെ നമ്മുടെ ലെങ്ത്തും പഠിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വെയർ ചെയ്യാനും വളരെ കംഫർട്ടബിൾ ആണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 40 ഇഞ്ച് വീതിയുള്ള 2.25 മീറ്റർ തുണിയാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് 44 സൈസിന്റെ ഒരു ബോട്ടമാണ്. ലെങ്ത് വരുന്നത് 42 ഇഞ്ചും. തുണി ഞാനിവിടെ ഫുള്ളായിട്ട് നിവർത്തിയിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ തുണിയെ വീതിക്ക് മടക്കണം. അതായത് 40 ഇഞ്ച് വീതിയല്ലേ പറഞ്ഞത്, അതിനെ നമ്മൾ 20 ഇഞ്ചിലേക്ക് ആക്കി മടക്കുക. ഇതുപോലെ രണ്ടാക്കി മടക്കുക. ഇപ്പൊ ദേ വീതിക്ക് മടക്കിയിട്ടിട്ടുണ്ട്, അതായത് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. മാക്സിമം ചുളിവുകളൊന്നും ഇല്ലാതെ നോക്കണം. പറ്റുമെങ്കിലൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ചുളുങ്ങിക്കിടന്നാലോ മടങ്ങിക്കിടന്നാലോ ഒക്കെ നമ്മൾ മെഷർമെന്റിൽ വേരിയേഷൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് മാക്സിമം ശ്രദ്ധിക്കുക. ശേഷം നമുക്ക് നീളത്തിൽ മടക്കാം. അതായത് ഇതുപോലെ 2.25 മീറ്റർ തുണിയല്ലേ, അതായത് 2.25, അതിനെ പകുതിയാക്കി 1.10 ഇതുപോലെ മടക്കി കൊടുക്കുക. ഫുള്ളായിട്ട് മടക്കിയെടുക്കാം. അപ്പോൾ തുണി നമ്മൾ നാലാക്കി മടക്കിയെടുത്തു. ആദ്യം വീതിക്കും പിന്നെ നീളത്തിലും മടക്കി. ഇപ്പൊ മടക്ക് വശം വരുന്നത് നമ്മൾ നിൽക്കുന്ന ഭാഗത്തും അതുപോലെ തന്നെ മേൽഭാഗത്തും മടക്ക് വശമാണ്. ഓപ്പോസിറ്റ് സൈഡിലാണ് ഓപ്പൺ സൈഡ് വരുന്നത്. ഇനി നമുക്ക് അളവുകൾ നോക്കാം. അതിനു മുമ്പായി തുണിയുടെ മോശം ഭാഗത്താണ് നമ്മൾ മാർക്കിംഗ് കൊടുക്കേണ്ടത്. അതായത് നല്ല ഭാഗം ഉള്ളിലേക്ക് ആക്കിയിട്ട് മടക്കിയിടുക. അതുപോലെ തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മാർക്കിംഗ് കൊടുക്കണം. ചില തുണികൾ അകവും പുറവും തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെയുള്ള ഒരു തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ലെങ്ത് നോക്കാം. നമ്മൾ പാൻറ് ഇടുന്ന ഭാഗം തുടങ്ങി ഫ്ലോർ ലെങ്ത് വരെയാണ് എടുക്കേണ്ടത്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് വേണം ലെങ്ത് എടുക്കാൻ. അപ്പോൾ നമ്മുടെ ലെങ്ത് 42 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പും കൂടിയും ആഡ് ചെയ്യേണ്ടതുണ്ട്. മേൽഭാഗത്ത് നമ്മൾ 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കണം. അതുപോലെ തന്നെ താഴ്ഭാഗത്തും നമുക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 2 ഇഞ്ച് എടുക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ 42 ലെങ്ത്ത്, മേൽഭാഗത്തെ തയ്യൽ തുമ്പ് 2 ഇഞ്ച്, താഴ്ഭാഗത്തെ തയ്യൽ തുമ്പ് 2 ഇഞ്ച്, ടോട്ടൽ 46 ഇഞ്ചാണ് നമ്മൾ ലെങ്ത് ആയിട്ട് എടുക്കേണ്ടത്.
ഇനി മേൽഭാഗത്ത് 2 ഇഞ്ച് ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഈ ലൈനിലാണ് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അരവണ്ണം നോക്കാം. നമ്മുടെ അരഭാഗത്തെ ചുറ്റളവ് നമ്മൾ ടേപ്പ് എടുത്തിട്ട് ആ ഭാഗത്ത് വണ്ണമുള്ള ഭാഗമുണ്ടല്ലോ, അവിടുത്തെ ചുറ്റളവാണ് നമ്മൾ എടുക്കേണ്ടത്. ടേപ്പ് ടൈറ്റാക്കി പിടിച്ചെടുക്കരുത്. ടേപ്പിനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം അളവെടുക്കേണ്ടത്. അപ്പോൾ 44 ഞാനിവിടെ എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ 10 ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് 54 കിട്ടും. എന്നിട്ട് 54-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ 4 നമ്മൾ തുണി 4 മടക്കിലല്ലേ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളിവിടെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുക 13.5 ആണ്. അതായത് 4 മടക്കിൽ 13.5. ഈ 13.5 നമ്മളുടെ അരവണ്ണം. അതാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ലൈനിൽ നമ്മൾക്ക് 13.5 മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ വേറെ തയ്യൽ തുമ്പൊന്നും ആവശ്യമില്ല. ഇനി നമുക്ക് ക്രോച്ച് ഏരിയ കാണാം. നമ്മൾ 13.5 മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും താഴേക്കാണ് ക്രോച്ച് ലെങ്ത് എടുക്കേണ്ടത്. ക്രോച്ച് ലെങ്ത് കാണാനായിട്ടുള്ള ഈസി ഫോർമുല, നമ്മൾ അരവണ്ണം കണ്ടില്ലേ 13.5, അതിൻ്റെ കൂടെ 2 ഇഞ്ച് ആഡ് ചെയ്യണം. അപ്പോൾ 15.5. അതാണ് നമ്മളെ ക്രോച്ച് ലെങ്ത് വരുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ ആവണം താഴേക്ക് ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യേണ്ടത്. അതല്ലാതെ മേൽഭാഗത്ത് നിന്ന് മാർക്ക് ചെയ്യരുത്. ഇനി നമുക്ക് ആ ഭാഗത്ത് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മൾ ആം ഹോൾ കർവൊക്കെ വരയ്ക്കില്ലേ, അതുപോലെ ഒരു കർവ്, ഒരു ഷേപ്പ് നമുക്കിവിടെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കാൽഭാഗത്തെ റൗണ്ട് നോക്കണം. അത് ടേപ്പ് എടുത്തിട്ട് നമുക്ക് അളന്ന് നോക്കാം. എന്നിട്ട് അതിനെ രണ്ടാക്കി ഡിവൈഡ് ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് 6 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഞാൻ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്തിട്ടുണ്ട്. മിനിമം നമ്മൾ 6 ഇഞ്ച് എടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ പാൻറ് നമുക്ക് കാലിലൂടെ കയറ്റാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. 7 ഇഞ്ച് 8 ഇഞ്ചൊക്കെ എടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് 2 ഇഞ്ച് മേലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ക്രോച്ചിൻ്റെ അവിടെ നിന്ന് ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ താഴ്ഭാഗം വരെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഫ്രീ ഹാൻഡായിട്ടും ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ഈ ഭാഗത്ത് നമ്മളൊരു 1 ഇഞ്ച് ഇതുപോലെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മേൽഭാഗം മടക്ക് വശമാണല്ലോ, അതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നിവർത്തിയെടുക്കാം. ഇനി നമുക്ക് നിവർത്തിയിട്ട് കൊടുക്കാം. അപ്പം നിവർത്തിയിടുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെക്കുക. നമുക്ക് മേൽഭാഗത്തുനിന്ന് തുടങ്ങി ക്രോച്ച് ഏരിയ വരെ നമുക്ക് അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. 2 സ്റ്റിച്ച് വീതം കൊടുക്കുക. 2 സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ച് 2 സ്റ്റിച്ച് വീതം 2 സൈഡിലും കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, അത് സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമുക്ക് പാൻറ്റിൻ്റെ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് ഇടാനായിട്ട് ആദ്യം തന്നെ ഒരു അര ഇഞ്ചിൽ മേൽഭാഗത്ത് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം 1 ഇഞ്ചിലും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഒരു 2 ഇഞ്ചിൻ്റെ ഗ്യാപ്പ് അവിടെ വിട്ടുകൊടുക്കണം. കാരണം നമുക്ക് എലാസ്റ്റിക്കിനെ കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. എലാസ്റ്റിക് എടുക്കേണ്ടത് നമ്മളുടെ പാൻറ് ഇടുന്ന ഭാഗത്തെ റൗണ്ട് ഉണ്ടല്ലോ, അതിൽ നിന്ന് 3-4 ഇഞ്ച് മൈനസ് ചെയ്ത് വേണം എടുക്കാൻ.
ഞാനിവിടെ 5 ഇഞ്ച് മൈനസ് ചെയ്താണ് എടുക്കുന്നത്. ആ ഭാഗത്തെ പാൻറ് ഇടുന്ന ഭാഗത്തെ റൗണ്ട് വരുന്നത് 42 ആണ്. അതിൽ നിന്ന് 5 മൈനസ് ചെയ്ത് 37 ഇഞ്ചാണ് ഞാൻ എലാസ്റ്റിക്കിൻ്റെ ലെങ്ത് എടുക്കുന്നത്. ചില വ്യക്തികൾക്ക് എലാസ്റ്റിക് നല്ല ടൈറ്റിൽ നിൽക്കണം. അതുകൊണ്ടാണ് നമ്മൾ 3, 4, 5 ഇഞ്ചൊക്കെ മൈനസ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞത്. അധികം ടൈറ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ 3ഓ 4ഓ ഇഞ്ച് മൈനസ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലൊരു സേഫ്റ്റി പിൻ വെച്ചിട്ട് എലാസ്റ്റിക്കിനെ കയറ്റി കൊടുക്കാം. ഇനി നമുക്ക് എലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും ഇതുപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് ഒരു 4ഓ 5ഓ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എലാസ്റ്റിക്കിനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഭാഗം കൂടി നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി താഴ്ഭാഗത്ത് ആദ്യം 1 ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം 1 ഇഞ്ചും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് കാൽഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കാൽഭാഗത്ത് നിന്ന് തുടങ്ങി ക്രോച്ച് ഏരിയ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. രണ്ട് ഭാഗവും ഒരുമിച്ച് പിടിച്ച് കറക്റ്റായിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. താഴ്ഭാഗത്ത് 1.5 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി മേൽഭാഗത്ത് എത്തുമ്പോൾ 0.5 ഇഞ്ചിൽ സ്റ്റിച്ചിങ് കൊടുത്താൽ മതി. 2 സ്റ്റിച്ച് വീതം കൊടുക്കണം. താഴ്ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് മേൽഭാഗത്തായാലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് കാലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം 2 സ്റ്റിച്ച് വീതം കൊടുത്തിട്ടുണ്ട്. 2 സ്റ്റിച്ച് കൂടാതെ നമ്മൾ അരികു ഭാഗത്തായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫൈനലായിട്ട് നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ എലാസ്റ്റിക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോകാതെയും മടങ്ങിപ്പോകാതെയും ഇരിക്കും. ചെയ്യുമ്പോൾ ഇലാസ്റ്റിക്കിനെ നമ്മൾ രണ്ട് സൈഡിൽ നിന്നും രണ്ട് കൈ കൊണ്ടും ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
ഇപ്പോൾ ഇതേ നമ്മൾ സ്ട്രേറ്റ് പാൻറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.